ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു റസ്ക് കവർ വെച്ചിട്ടൊരു journal ചെയ്താലോ? കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു റസ്ക് കവർ. ഇത് ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു കവർ മാത്രമല്ല കേട്ടോ, ഇതിൽ ഫുൾ ഫിൽഡ് ആയിട്ട് റസ്ക് ഉണ്ടായിരുന്നു. ഓപ്പൺ ചെയ്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഈ ഒരു കവർ കണ്ടപ്പോൾ ഒരു journal ചെയ്താൽ കൊള്ളാന്ന് തോന്നി. പിന്നെ ഞാൻ ഉമ്മാനോട് പറഞ്ഞു ഈ ഒരു റസ്ക് കഴിഞ്ഞാൽ ഈ ഒരു കവർ മാറ്റി വെക്കണേന്ന്. ഇത് കേട്ടോണ്ട് വന്ന ഉപ്പ പറഞ്ഞു നീ ആ റസ്ക് കൊടുക്കന്നെ ആ കവർ എടുത്തോന്ന്. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്ന പോലെയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു റസ്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ആ കവർ ഓപ്പൺ ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് റസ്ക് മുഴുവനും മാറ്റിയ ശേഷം ദാ ഈ ഒരു കവറും കൊണ്ട് ഞാനിങ്ങ് പോന്നു. പിന്നെ ദാ വീട്ടിലെത്തിയ ശേഷം ഇതിനെ തുണ്ടം തുണ്ടമാക്കി നമ്മുടെ journal ബുക്കിലേക്ക് അങ്ങ് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ദാ ഇത് മുഴുവൻ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്ത ശേഷം ഇതിനകത്ത് കുറച്ച് ക്വാഡ്സ് ഒക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു റസ്ക് കവർ വെച്ചിട്ടുള്ള journal. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ take care, bye, thank you.
തനിയെ കാണണം നിന്നെ പൊന്നെ ജീവനെ. കളമാനേ കൊല്ലും കാതൽ പൊന്മാനേ നീ.